ക്ഷമയോട് ആദ്യമേ തന്നെ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ Shrimati Shama, ഈ ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ?
Yes, tell me, ask me.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടി-
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ഏത് സർക്കാരാണ് ഭരിക്കുന്നത് എങ്കിലും ആ സർക്കാരിനെതിരെയുള്ള പല കോണ്ടന്റും വളരെ ശക്തമായിട്ട് വരുന്ന സമയത്ത് അതിനെ ബാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലനായിട്ട് പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സർക്കാർ മുതൽ ആ, നരേന്ദ്രമോദിയുടെ സർക്കാർ വരെ എല്ലാ സർക്കാരുകളും. എന്തോ?
ഞാൻ അതിന് നിങ്ങളൊക്കെ എഗ്രി ചെയ്യൂല.
ഈ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ
മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ?
We need to the S I T for the lack of evidence.
Shama.
ഇതാണ് സുപ്രീം കോടതി.
ക്ഷമ.
അല്ല, അത് പറയട്ടെ, പറയട്ടെ.
അത് ഫൈനൽ വേർഡിക്റ്റ് അല്ല.
ശ്രീജിത്ത് പറയട്ടെ.
അല്ല അല്ല അതും പറയണല്ലോ.
Yes, yes.
final verdict അല്ല ക്ഷമ.
അത് അത് പറയുന്നു, കേൾക്കൂ ക്ഷമ മുഹമ്മദ്, പ്ലീസ്.
ക്ഷമ ക്ഷമ, ഫൈനൽ വേർഡിക്റ്റ് അല്ല ക്ഷമ പറയുന്നത്.
Yes, yes.
എനിക്കറിയേണ്ട ഈ ചർച്ചയിൽ
ക്ഷമ, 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 ക്ഷമ എന്താണ് പറയുന്നത്? ക്ഷമ, ഒരു സെക്കൻഡ്.
എനിക്കറിയേണ്ട ഈ- No, no, I will not stop. എനിക്കറിയേണ്ട ഈ ചർച്ചയിൽ
അല്ല, അത് കേൾക്കൂ.
മാഡം, തോക്കി കയറി വെടിവെക്കല്ലേ?
ഇതെന്ത് ചർച്ചയാണ് സുബീഷ്?
അല്ല, അത് കേൾക്കൂ, അത് കേൾക്കൂ.
സുബീഷ്, ഇതെന്ത് ചർച്ചയാണ്?
ശ്രീജിത്താണല്ലോ പറയുന്നത്.
ഉറക്കത്തിൽ എണീറ്റ കൊറേ നേരം ഇങ്ങനെ പരിസരബോധം ഉണ്ടാവൂല.
You have no right to ask me a question.
എന്തിനാണ് ഇങ്ങനെ? അല്ല,
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അദ്ദേഹം ആങ്കറുള്ള അദ്ദേഹത്തിന് നിങ്ങൾ അവരോട്
അല്ല, അത് പറയാൻ അവസരം കൊടുക്കൂ. അത് പറയാൻ അവസരം കൊടുക്കൂ.
ഞാൻ ചോദിക്കാം, താങ്കളോട് ഞാൻ ചോദിക്കാം. താങ്കൾ ആൻസർ പറഞ്ഞിട്ടാണോ ഇത് പറയുന്നത്?
ക്ഷമ മുഹമ്മദ്, അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കൂ.
താങ്കൾ ഉത്തരം പറഞ്ഞിട്ടാണോ ഇത് പറയുന്നത്?
ഡോക്ടർ അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കൂ, പ്ലീസ്.
ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് താങ്കളോട് ചോദ്യം ചെയ്- ചോദിക്കരുതെന്നാണോ പറയുന്നത്?
ശ്രീജിത്ത്, ശ്രീജിത്ത് കൺക്ലൂഡ് ചെയ്യൂ.
നിങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ആങ്കറിന് അധികാരമുണ്ട്.
എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാമെന്ന് പിന്നെ പറഞ്ഞു എന്തിന്റെ?
അറിയില്ലേ അവളുടെ സ്വഭാവം? ന്യായമായാലും അന്യായമായാലും അവളുടെ ഭാഗം ജയിക്കണം.
ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? നിങ്ങൾക്കാണോ അധികാരം?
അവന് വട്ടാടാ.
വട്ട.
ആ.
അതിനുള്ള സ്പെഷ്യൽ റൈറ്റ്സ് ഷമ മുഹമ്മദിനുണ്ടെന്നാണോ പറയുന്നത്? ഷമ
ഞാൻ പറയട്ടെ, ഷമ മുഹമ്മദ്, ശ്രീജിത്ത്
Who is Panikkaro? Panicker is somebody who has not done a scam.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
Panicker is not someone who has done that. Panicker has paid his taxes. Panicker is an Indian citizen who has duly paid his taxes. Panicker is not someone who has been involved in the National Herald scam. Panicker has never been questioned by E D.
Just remember that.
നിങ്ങൾ മാന്യമായി സംസാരിക്കാൻ പഠിക്കൂ ക്ഷമ. ക്ഷമ, നിങ്ങൾ മാന്യമായി സംസാരിക്കാൻ പഠിക്കൂ ക്ഷമ. ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ലെങ്കിൽ ഇങ്ങനെ ബഹളമുണ്ടാക്കാതെ ക്ഷമ.
നീ ആരാടി? ഉണ്ണിയാർച്ചയാ അതോ മാർക്കറ്റ് താച്ചറാ? അല്ലേ കൂതറ സായിപ്പിന്റെ മോളോ?
മതി, മതിയോ?
നമ്മളാരും നാഷണൽ ഇല്ല.
മതിയോ? മതിയോ? മതിയോ?
ആയിട്ട് മാറിയോ?
ഓ ഓ
മാണി മാണി, ഇങ്ങോട്ടൊന്നും പണയണ്ട.
ആയിട്ട് വരുവടോ?
നിങ്ങൾ മാന്യമായി സംസാരിക്കാൻ പഠിക്കൂ ക്ഷമ. ക്ഷമ, നിങ്ങൾ മാന്യമായി സംസാരിക്കാൻ പഠിക്കൂ ക്ഷമ.
ക്ഷമ എന്ന വാക്ക് മലയാളം നിഘണ്ടുവിൽ കേട്ടിട്ടുണ്ടോ? ഇല്ലേ? ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ അതിന് പേഷ്യൻസ് എന്ന് പറയും. അതില്ലെങ്കിൽ ഇതുപോലെ പേഷ്യന്റ് ആവും, മെന്റൽ പേഷ്യന്റ് ആവും.
അതുകൊണ്ട് എന്തിനും ഏതിനും ഒരല്പം ക്ഷമ.
മാന്യമായി സംസാരിക്കാൻ പഠിക്കൂ ക്ഷമ. ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ലെങ്കിൽ ഇങ്ങനെ ബഹളമുണ്ടാക്കാതെ ക്ഷമ. താ- താങ്കളുടെ ആ പേരിനോടുള്ള ഒരു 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 നീതി പുലർത്തൂ ക്ഷമ.
മനുഷ്യനെ നമുക്ക് ഭ്രാന്തനാക്കാം, പക്ഷെ ഒരു ഭ്രാന്തനെ പിന്നെ ഭ്രാന്തനാക്കാൻ പറ്റുമോ?
എടോ പോടോ എന്നൊക്കെ വീട്ടിൽ പോയി വിളിക്കൂ ക്ഷമ. എടോ പോടോ എന്നൊക്കെ വീട്ടിൽ പോയി വിളിക്കൂ ക്ഷമ.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
എന്നൊക്കെ കോൺഗ്രസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോയി വിളിക്കൂ ക്ഷമ. അക്ബർ റോഡിൽ പോയി വിളിക്കൂ ക്ഷമ. എന്നോടല്ല ക്ഷമ അങ്ങനെ വിളിക്കേണ്ടത്. ക്ഷമ ആദ്യം മര്യാദയ്ക്ക് ഭാഷ പഠിച്ചിട്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ ശീലിക്കൂ ക്ഷമ.
വെറുതെ കിടന്ന് ഒച്ച വെക്കലടി വട്ടുപിശാശെ.
മര്യാദയ്ക്ക് സംസാരിക്കാൻ ശീലിക്കൂ ക്ഷമ. ചർച്ചയിൽ വരുന്ന ആൾക്കാരോട് എടോ പോടോന്നല്ല, അതൊക്കെ താങ്കൾക്ക് രാഹുൽ ഗാന്ധിയോ സോണിയ ഗാന്ധിയോ വിളിക്കാമായിരിക്കും. എന്നെ അങ്ങനെ വിളിക്കാൻ പാടില്ല ക്ഷമ.
അവളൊരു മാറാരോഗത്തിന്റെ പിടിയില്ല. ഈഗോ, ഞാനെന്ന ഭാവം.
ദാ ഇതാണ് പ്രശ്നം. ഉത്തരം മുട്ടുമ്പോൾ ഇട്ടിട്ട് ഓടുക എന്നുള്ളതാണ് പ്രശ്നം.
നീ ആണാണെങ്കിൽ ഇറങ്ങി വാടി കുരുത്തം കെട്ടവളെ.
എന്ന പ്രതീക്ഷയിൽ അല്ലെങ്കിൽ ആരെങ്കിലും
ശ്രീജിത്ത് പണിക്കർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീജിത്ത് പണിക്കർ ഷമാ മുഹമ്മദിനോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഷമ അതിന് മറുപടി പറയുന്നു. പക്ഷേ ആ മറുപടി നീണ്ടുപോകുന്നു, അസഹിഷ്ണുത കാണിക്കുന്നു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഏ.